Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru openuniversityയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഡ്മിഷൻ എടുത്തിട്ടുള്ള തേർഡ് സെമസ്റ്റർ, ഇപ്പം നിലവിൽ തേർഡ് സെമസ്റ്റർ യു ജി ചെയ്യുന്ന യു ജി പി ജി സ്റ്റുഡൻസിന്റെ എക്സാമിനേഷൻ ഈ തേർഡ് സെമ്മിന്റെ വളരെ പെട്ടെന്ന് തന്നെയാണ്. സോ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഏഴാം തീയതി ഒക്കെ ആയിട്ട് അവരുടെ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ എല്ലാ വർഷത്തെയും പോലെ ഫ്യൂച്ചർ പ്ലസിൽ എക്സാമിനേഷൻ ആവുന്ന സമയത്ത് നമ്മൾ ഒരുപാട് യൂട്യൂബ് ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ ഇപ്രാവശ്യം അതുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മുടെ ലൈവ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികൾ പോലും ഉണ്ട്. സോ നമ്മളെ ഈ പ്രാവശ്യത്തെ ലൈവ് സെഷൻ, അതായത് തേർഡ് സെം യു ജിയുടെയും തേർഡ് സെം പി ജിയുടെയും ലൈവ് സെഷന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ മാക്സിമം എല്ലാവരും ലൈവ് സെഷൻസ് കാണാൻ ശ്രമിക്കുക. സോ ഇതാണ് നമ്മുടെ യൂട്യൂബ് ലൈവ് സെഷന്റെ സബ്ജക്റ്റും അതുപോലെ തന്നെ എക്സാം ഡേറ്റും കാര്യങ്ങളും ഒക്കെ ടൈം എല്ലാം പറയുന്നത്. ഫസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി നടക്കുന്ന ഹിസ്റ്ററി ഓഫ് കേരള എന്നുള്ള ബി എ ഹിസ്റ്ററിയുടെ പേപ്പറാണ്. ഇരുപത്തിരണ്ടാം തീയതി തന്നെ അന്ന് രാത്രി ഒമ്പത് മണിക്ക് ഇൻട്രൊഡക്ഷൻ ടു ലിറ്റററി ജോണർ എന്ന് പറഞ്ഞിട്ടുള്ള ബി എ ഇംഗ്ലീഷിന്റെ പരീ ലൈവ് സെഷൻ ഉണ്ടാവും. പിന്നെ ദൃശ്യകലാ സാഹിത്യം ബി എ malayalamത്തിന്റെ ദൃശ്യകലാ സാഹിത്യം ഇരുപത്തി ഒന്നാം തീയതിയാണ്. അതുപോലെ തന്നെ ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് സോഷ്യോളജിയുടെ ബി എ സോഷ്യോളജിയുടെ തേർഡ് സെം പേപ്പർ ആയിട്ടുള്ളത് ഏകദേശം അതിന്റെ ഡേറ്റ് ഇരുപത്തിനാലാണ്. കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ ബി കോമിന്റെ പേപ്പർ അനീഷ് സാറാണ് എടുക്കുന്നത് ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. അതുപോലെ തന്നെ എം എ ഇംഗ്ലീഷിന്റെ എം എ ഇംഗ്ലീഷ് തേർഡ് സെമ്മിന്റെ പേപ്പറാണ് ലിറ്റററി തിയറി, അത് ഇരുപത്തിനാലാം തീയതിയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ എം എ malayalamത്തിന്റെ പേപ്പർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇതാണ് നമ്മുടെ യൂട്യൂബ് ലൈവ് സെഷന്റെ ഡേറ്റ്. അതുപോലെ തന്നെ സമയം കൊടുത്തിട്ടുണ്ട്. മിക്കവാറും സമയങ്ങൾ ഏഴ് മണി അല്ലെങ്കിൽ ഒമ്പത് മണി, ഈ രണ്ട് സമയങ്ങളിലാണ് നമ്മൾ ലൈവ് സെഷൻ കൂടുതലായിട്ട് നടത്തുക. ടീച്ചേഴ്സിന്റെ പേരും കാര്യം വിവരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് നമ്മുടെ ലൈവ് സെഷനും കാര്യങ്ങളും നടക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകൾ, അതായത് B A English, B A Malayalam, B A sociology, B A history, B com, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A Malayalam, M A English, ഇത്രയും പ്രോഗ്രാമിന്റെ ക്ലാസ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത് തേർഡ് സെം. ആർക്കെങ്കിലും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.